തളിപ്പറമ്പ് പട്ടുവം റോഡിൽ പുളിമ്പറമ്പ് ജംഗ്ഷൻ സ്ഥിരം അപകട മേഖലയാകുന്നു. അപകടങ്ങൾ കുറയ്ക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന ആവശ്യം ശക്തമാണ്.
തളിപ്പറമ്പ് പട്ടുവം റോഡിലെ സ്ഥിരം അപകട മേഖലയായി മാറിയിരിക്കുകയാണ് പുളിമ്പറമ്പ് ജംഗ്ഷൻ. റോഡിന്റെ വീതി കുറവും വളവും പരിഗണിക്കാതെ വേഗതയിലുള്ള ഡ്രൈവിംഗാണ് കൂടുതലായി അപകടങ്ങൾക്ക് കാരണമാകുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുൻവശത്ത് പോലും പൂർണ്ണമായി കോൺക്രീറ്റ് സ്ലാബുകളിട്ട് മൂടിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഡ്രൈനേജ് ശുചീകരിക്കുന്ന പ്രവൃത്തിയിലേർപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളി അപകടത്തിൽപ്പെട്ടിരുന്നു. ബൈക്ക് യാത്രികർ അപകടത്തിൽപ്പെടുന്നതും ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നിന്നും ബസ് കയറുന്നവർ ഓവുചാലിൽ വീഴുന്നതും പതിവാണ്. പി ഡബ്ല്യു ഡി റോഡായതിനാൽ നഗരസഭ ഇടപെട്ട ഒരു പ്രവൃത്തിയും നടത്തുന്നില്ല. ജംഗ്ഷനിലെ ഇരുവശത്തുമുള്ള ഓവുചാലിന് മുകളിൽ പൂർണ്ണമായി കോൺക്രീറ്റ് സ്ലാബുകൾ നിർമ്മിക്കാനും റോഡിൽ സ്പീഡ് ബ്രേക്കർ സ്ഥാപിക്കാനും ബന്ധപ്പെട്ടവർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഈ ഡ്രൈനേജിന് സ്ലാബ് ഇടാതുകൊണ്ട് തന്നെ ബസ് സ്റ്റോപ്പിന്റെ മുമ്പിലായി ഇതിന്റെ ബസ് സ്റ്റോപ്പിന്റെ അവിടെ നിർത്തുമ്പോൾ തന്നെ പല അപകടവും സംഭവിച്ചതാണ്. സ്ലാബ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ പി ഡബ്ല്യു ഡിയിൽ പിന്നെ ആവശ്യം ഉന്നയിച്ചതാണ്, സ്ലാബ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഡി എസ് പി ഓഫീസിൽ നമ്മൾ ചെക്ക് ബാർ ഉണ്ടാക്കാൻ വേണ്ടി, കാരണം എവിടുന്ന് ദൂരത്തുനിന്നെല്ലാം വരുന്ന ബൈക്കുകാരും വാഹനങ്ങളും ഇവിടെ ബസ് സ്റ്റോപ്പൊന്നും ശ്രദ്ധിക്കാതെ കണ്ടമാനം ഭയങ്കര സ്പീഡിലാണ് വരുന്നത്. അതുകൊണ്ടൊരു ചെക്ക് ബാർ വെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം കൊടുത്തിട്ടും ഇതുവരെ യാതൊരു പരിഹാരവും സംഭവിച്ചില്ല.
വിഷയം താലൂക്ക് സഭയിൽ പരാതിയായി നൽകാനും തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ. News bureau, Taliparamba.